Hello guys, welcome back to my YouTube channel. ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം വീണ്ടും അവസാനത്തെ ഗുരുവായൂർ വ്ളോഗായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. നമ്മൾ ഈ വന്നിരിക്കുന്നത് പ്രശസ്തമായ Punnathoor Kota എന്നറിയപ്പെടുന്ന ആനക്കോട്ടയിലാണ് കേട്ടോ. അപ്പൊ കയറി വന്ന ഉടനെ തന്നെ നല്ല ആടിക്കൊണ്ടിരിക്കുന്ന ഒരു ആനക്കുട്ടിയെ കണ്ടു. പിന്നെ ഈ ആനയ്ക്ക് അത്യാവശ്യം പ്രായമുണ്ട്. ആൾക്ക് കാലിലെന്തോ പുണ്ണ് വന്നിട്ട് അതിന്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കണ്ട ആനയ്ക്കാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മളെയൊന്നും ഒരു മൈൻഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ആള് രണ്ട് ചെവിയും വീശിക്കൊണ്ട് അവിടുത്തെ പുല്ല് വെച്ച് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവനെയും കണ്ട് നമ്മൾ വീണ്ടും നടത്തം തുടങ്ങി. നല്ല സ്പേസ് ഉണ്ട്. അപ്പുറത്തും ഇപ്പുറത്തുമാണ് ആനയെ കെട്ടിയിട്ടിരിക്കുന്നത്. എല്ലാ ആനകളും വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ചെറുതായിട്ട് ആടുന്ന ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനും അച്ചിയും ആനയുടെ കൂടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഇവർക്ക് കഴിക്കാൻ വേണ്ടി വാഴപ്പിണ്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവനാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ചെറിയൊരു ഡൗട്ട് തോന്നി. അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ചെറുതായിട്ട് മതപ്പാട് തുടങ്ങിയിട്ടുണ്ട് അതിന്റെ ആണ്. പിന്നെ നമ്മൾ അവിടെ അധികം നിന്നില്ല. വേറെ കുറെ ആനകളുടെ കൂടെ വീഡിയോസ് ഒക്കെ എടുത്തു. ദാ ഈ കാണുന്ന ആന എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ടുണ്ട്. ആളുടെ പേര് ഗുരുവായൂർ സിദ്ധാർത്ഥൻ എന്നാണ് കേട്ടോ. കാതിലൊരു തോട്ടിയൊക്കെ വെച്ചിട്ട്. ഇവളാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ താരം. SURESH GOPI SIR സമ്മാനിച്ച ആനയാണ്. പക്ഷെ അവൾക്ക് പ്രത്യേകിച്ച് വികാരം ഒന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റാച്ചുവിനെ പോലെ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ പോലീസ് അവിടുത്തെ ഒരു അമ്പലം കാണിച്ചിട്ട് നമ്മളോട് പറഞ്ഞു ഒരു വടക്കൻ വീരഗാഥ എന്നുള്ള ഫിലിം അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ കുറെ സ്റ്റോറീസ് ഒക്കെ പറഞ്ഞു തന്നു കേട്ടോ. കുറച്ചു നേരം നമ്മുടെ കൂടെ ജോയിൻ ചെയ്തൊരു Family ഉണ്ടായിരുന്നു. അപ്പൊ ഇവരുടെ എല്ലാം ഫേസ് ഞാൻ ബ്ലർ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ SURESH GOPI സാറിന്റെ അനന്തനാരായണ ചെറുതായിട്ടൊക്കെ ഒന്ന് ആടി തുടങ്ങി. കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇവനാണ് ഗുരുവായൂർ നന്ദൻ. ഏഷ്യയിലെ ലാർജസ്റ്റ് എലിഫാന്റ് ആണ്. 77 വയസ്സോ എന്താ ആയിട്ടുണ്ട് പുള്ളിക്ക്. അപ്പൊ നിങ്ങൾക്കിപ്പൊ കണ്ടാ മനസ്സിലാവുണ്ടാവും ആൾ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എങ്ങോട്ടാണോ തിരിയുന്നത് അങ്ങോട്ട് ആളും തിരിയുന്നുണ്ട്. എന്താണെന്നറിയില്ല, എന്നെ വല്ലാതെ അങ്ങ് ബോധിച്ചു തോന്നുന്നു. അങ്ങനെയല്ല ഗൈസ്, എനിക്ക് ചെറുതായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അമ്പലക്കുളമൊക്കെ കണ്ടിട്ട് വീണ്ടും ആ സർക്കിൾ ചുറ്റിയിട്ട് നമ്മൾ എൻട്രൻസിലേക്ക് നടക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. 20 റുപ്പീസോ 30 റുപ്പീസോ ആണ് എൻട്രി ഫീ വരുന്നത്. അങ്ങനെ നമ്മൾ എൻട്രൻസിൽ എത്തിയപ്പോൾ ഈ ഒരു കോഷൻ ബോർഡ് കണ്ടു, this elephant is in musth, അതായത് ഈ ആന മതപ്പാടിലാണ് എന്ന്. ആള് കുറച്ച് വയലന്റ് ആയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പട്ട എടുത്തിട്ട് തലേ വെക്കുന്നു, എറിയുന്നു, കുറെ മൂത്രം പോകുന്നു. ഭയങ്കര സിവിയർ ആയിരുന്നു കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കര പാവം തോന്നി. അപ്പൊ ആൾക്ക് എല്ലാം മാറി പെട്ടെന്ന് ഉഷാറായിട്ട് വരട്ടെ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. അവിടെ ഒരു Ice cream സ്റ്റോൾ ഉണ്ടായിരുന്നു. അപ്പൊ Ice cream കഴിക്കാന്ന് വിചാരിച്ചു. അമ്മ ആദ്യം ബട്ടർ സ്കോച്ച് ഫ്ലേവർ മതി എന്ന് പറഞ്ഞു. പിന്നെ അമ്മയെ ഫോളോ ചെയ്ത് എല്ലാവരും ബട്ടർ സ്കോച്ച് എടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യണ കാരണം നല്ല വൈബ് ഉണ്ടായിരുന്നു. അവിടെ ഉള്ളിൽ തന്നെ ഇരുന്ന് കഴിക്കാനുള്ളൊരു സ്പേസും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും Ice cream കഴിച്ച് തിരിച്ചു ഗൈസ്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാ.